വോട്ടർ രജിസ്ട്രേഷൻ ഫോമുകളിൽ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമാക്കണമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് റദ്ദാക്കി ഫെഡറൽ കോടതി. എസ് ഡിസ്ട്രിക്ട് ജഡ്ജി കൊളീൻ കോളാർ കൊട്ടല്ലിയാണ് വിധി പുറപ്പെടുവിച്ചത്. ഡെമോക്രാറ്റിക് സിവിൽ അവകാശ സംഘടനകൾ ട്രംപ് ഭരണകൂടത്തിനെതിരെ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ അനുകൂല വിധി. പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമാക്കുന്നത് ഭരണഘടനാപരമായി തെറ്റാണെന്നും പ്രസിഡന്റിന് ഇതിൽ നേരിട്ട് ഇടപെടാൻ കഴിയില്ലെന്നും വാഷിംഗ്ടൺ വിധിയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ പ്രസിഡന്റിന് നേരിട്ട് പങ്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് സംവിധാനം കാര്യക്ഷമമാക്കാനും അമേരിക്കൻ പൗരന്മാർ മാത്രമാണ് വോട്ട് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കാനും ഈ നടപടി അത്യാവശ്യമാണെന്ന് ട്രംപ് ഭരണകൂടം വാദിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങൾ കോടതി തള്ളുകയായിരുന്നു. എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ട്രംപ് ഭരണകൂടം യുഎസ് തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ വരുത്താൻ ശ്രമിച്ച പരിഷ്കാരങ്ങളെ ചോദ്യം ചെയ്തുള്ളതായിരുന്നു ഹർജി. തെരഞ്ഞെടുപ്പ് നിയന്ത്രണാധികാരം സംസ്ഥാനങ്ങൾക്കും കോൺഗ്രസിനും മാത്രമുള്ളതാണെന്നും ഇക്കാര്യങ്ങളിൽ പ്രസിഡന്റിന് നേരിട്ട് ഇടപെടാൻ ഭരണഘടനാപരമായി അധികാരമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. നേരത്തെ ഈ വിഷയത്തിൽ ഒരു പ്രാഥമിക നിരോധനാജ്ഞ പുറപ്പെടുവിച്ചപ്പോഴും സമാനമായ നിരീക്ഷണങ്ങൾ ജഡ്ജി നടത്തിയിരുന്നു. ഈ വിധിയിലൂടെ വോട്ടർ രജിസ്ട്രേഷൻ ഫോമുകളിൽ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമാക്കുന്നതിനുള്ള നീക്കങ്ങൾ യുഎസ് ഇലക്ഷൻ അസിസ്റ്റന്റ് കമ്മീഷനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.